ഇന്നൊരു വള്ളിച്ചെടീനെ പരിചയപ്പെട്ടാലോ? ഇത് നിറയെ പൂക്കൾ തരുന്ന വള്ളിച്ചെടിയാണ് കേട്ടോ. പേരൊന്നും എനിക്കറിയില്ല, എനിക്കൊരു വഴിയരികിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ വിത്ത് കൊണ്ടുവന്ന് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് പാകി ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. ഇപ്പം ഈ കാണുന്ന ഇത്ര പൂക്കൾ തരുന്ന നമ്മുടെ വള്ളിച്ചെടി, ഇതിന് ഒരുപാട് വെയിലും കൊള്ളാനൊന്നും പറ്റില്ല തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ വെയിലത്താണ് വെച്ചിരുന്നത്. അപ്പോൾ ഒരു ഇലയൊക്കെ ഒരു മഞ്ഞ കളറായി തുടങ്ങിയിരുന്നു. പിന്നെ ഇത് പൊതുവേ ഒന്ന് പൂത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒക്കെ ഉണങ്ങി പോകും കേട്ടോ. പിന്നെ രണ്ടാമത് വീണ്ടും പൊട്ടിത്തെഴുത്ത് വരികയാണ് പതിവ്. പിന്നെ ഇതിൽ വിത്തൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഒരു 4 വിത്തോളം ഒരു ഇതിലുണ്ട്. ഇത് കണ്ടോ, ഏകദേശം വലുതായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ വേറൊരു വെറൈറ്റിയും കൂടി ഉണ്ട് കേട്ടോ. അതെൻ്റെ അടുത്ത് നിന്ന് പോയി. ഇതിൻ്റെ ഒരു ഓറഞ്ച് കളറ് വേറെ ഭംഗിയാണ് കേട്ടോ. എന്തായാലും വെള്ളയും സുന്ദരി തന്നെയാണ്. എൻ്റെ അടുത്തപ്പോൾ ഈ ഒരു കളറേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഡെയിലി പൂ തരുന്നത് ഈ വള്ളിച്ചെടിയാണ്. അപ്പോൾ ഓക്കേ.